തൂക്കണേ.
വേറൊരു പെണ്ണാടാണ് പർപ്പസരി.
അവനെ നോക്കിയാൽ മതി. അവനെ അങ്ങ് മൈനസ് ചെയ്താൽ മതി.
അതിപ്പോ അടയ്ക്കാമല്ലോ.
രാംദേവായി, രാംദേവായി, രാംദേവായി.
81 കിലോ. ഇത് വീഡിയോ ആയിട്ട് വേണം കേട്ടോ.
അതെ, ഇങ്ങോട്ട് നോക്ക്, രാംദേവായി.
അതൊന്ന് എടുത്തേ.
ഇതുണ്ട്, ഇവിടുത്തെ നമ്മുടെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പർപ്പസരിയെ നമ്മൾ തൂക്കിയിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് പറയുമ്പോൾ നമ്മൾ പലരും വിശ്വസിക്കത്തില്ല. നോക്കി, 81 കിലോയാണ് ഒരു പെണ്ണാടിന്റെ വെയിറ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഫസ്റ്റ് പ്രസവമാണ്, കടിഞ്ഞൂൽ പ്രസവത്തിന് നിൽക്കുന്ന ഒരു ചനയുള്ള ആടാണ് കേട്ടോ. ചനയുള്ള ആടാണ്. അതിന്റെ തൂക്കമാണ് നിങ്ങളെ കാണിക്കുന്നത്. പല തൂക്കം വരുമ്പം പലരും വിശ്വസിക്കത്തില്ല. നോക്കി,
ബ്ലാക്ക് മാത്രമേ ഉള്ളൂ.
ഇതുപോലെ വെക്കട്ടെ.
81 കിലോ.
നാല് കമ്പളം.
വേറൊരു പെണ്ണാടിനെയാണ് നമ്മൾ കയറ്റുന്നത്. വേറൊരു പെണ്ണാടാണ്. കുറ്റിയെടുക്കണം.
അതെ.
ഇതിന്റെ വെയിറ്റ് 80, എനിക്ക് ആടൊന്ന് നിന്നോട്ടെ. 86 കിലോ,
88.
88 കിലോ. നോക്കി, 88 കിലോ അടുപ്പിച്ച് വരുന്ന ഒരു പെണ്ണാണ്.
88. ഇത്
ഇറക്കി വിട്ടു, അത് ഇറക്കി വരുന്ന ഒരെണ്ണം എടുക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് വിട്ടെ. അടുത്ത ഒരു പെണ്ണാട് നമ്മൾ തൂക്കാൻ പോവാണ്. കേട്ടെ, വേറൊരു പെണ്ണാടാണ് പർപ്പസരി.
ഈ പർപ്പസരി ആടിന് 88 കിലോ ആണ് ഉള്ളത്. ഈ തൂക്കം എന്ന് പറയുമ്പോൾ ആൾക്കാരെ വിശ്വസിക്കത്തില്ല. പല വീഡിയോയിലും ഞാൻ പെണ്ണാടുകളുടെ തൂക്കം പറയുന്നുണ്ട്. 80 കിലോ 90 കിലോ ഒക്കെ വരുന്ന ഫീമെയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെയാണ് പറയുന്നതെന്നാണ്. ഈ ആടുകളൊക്കെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, ഫാമുകളിൽ എത്തിയിട്ടുണ്ട് ഈ ആടുകളൊക്കെ.
പോയത്. ഇനി നമ്മളൊരു മെയിലിനെ തൂക്കാൻ പോവാണ്. ഒരു മെയിലിനെയാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. ടോപ്പ് ക്വാളിറ്റി മെയിലാണ്. ആ ഡിസ്പ്ലേ ഇച്ചിരി ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ച്, ആ അടുപ്പിച്ച്. ആ ഇതിൻ്റെ തൂക്കം തുറന്ന് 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 ഇടയ്ക്കിടയ്ക്ക് നിക്കൽ. 100 കിലോ,
101.
101 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു മെയിലാണ്.
101 കിലോ ബോഡി വെയിറ്റുള്ള ഒരു സിരോഹിയുടെ ടോപ്പ് ക്വാളിറ്റി മെയിലിനാണ് നമ്മൾ ഈ കാണുന്നത്. 101 കിലോ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ നമ്മൾ ആടുകളുടെ തൂക്കം പറയുമ്പോൾ 80 കിലോ 100 കിലോ എന്നൊക്കെ പറയുമ്പോൾ ആർക്കും അങ്ങോട്ട് വിശ്വസനീയമായിരുന്നില്ല. പലരും ആ തൂക്കം കാണാനൊക്കെ ആഗ്രഹമൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചിരുന്നു. അപ്പോൾ ഈ വെറുതെയാണെന്ന് പറഞ്ഞവർക്കും അത് തൂക്കം കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതൊക്കെ ആയിട്ട് നമ്മൾ ഈ തൂക്കം നിങ്ങളെ കാണിച്ചത്. നല്ല ലൈനേജുള്ള സിരോഹി ആടുകൾക്കാണ് ഈ തൂക്കം വെക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് ഒരു തേർഡ് ക്വാളിറ്റി ആടുകളാണ് വന്ന് പലരും കണ്ടിട്ടുള്ളത്. അതാണ് സിരോഹി എന്ന് പലരും ധരിച്ചിട്ടുണ്ടാവും. കട്ടിങ് പർപ്പസിനായിട്ടൊക്കെ ഇതേപോലെ കളറും പുള്ളിയൊക്കെ ആയിട്ട് വരുന്ന ആടുകളാണ് സിരോഹി എന്ന് പലരും ധരിച്ചിട്ടുണ്ടാവും. എന്നാൽ അതല്ല സിരോഹി. നല്ല വെയിറ്റിലും നല്ല പാലുൽപാദനത്തിലും ഒക്കെയുള്ള ആടുകൾ തന്നെയാണ് സിരോഹി ആടുകൾ. അപ്പോൾ ഇതേപോലെ നല്ല വെയിറ്റുള്ള 80 കിലോ 88 കിലോ ഒക്കെ ബോഡി വെയിറ്റുള്ള പെണ്ണാടുകളെ നമ്മുടെ കേരളത്തിൽ ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട്. നല്ല കർഷകർ അതിനെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് പീസ് നമ്മുടെ കേരളത്തിൽ ഈ പ്രാവശ്യം ബുക്കിംഗ് അനുസരിച്ച് വന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതേപോലത്തെ ടോപ്പ് ക്വാളിറ്റി നല്ല വെയിറ്റുള്ള ഫീമെയിൽസിനെ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ ബുക്കിംഗ് അനുസരിച്ച് നമുക്ക് രാജസ്ഥാനിൽ നിന്ന് എത്തിച്ചേരാൻ അവിടെ ആളുണ്ട്. മലയാളിയുടെ ഫാം ഉള്ളതുകൊണ്ട് തന്നെ അവിടുന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം നല്ല വില കൊടുക്കേണ്ടി വരും ഈ ആടുകൾ. അങ്ങനെയുള്ളവർ മാത്രമേ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാവുള്ളൂ. കൂടുതൽ ഒരു 65 രൂപ 75 രൂപ 85 രൂപ ഒക്കെ റേറ്റാണ് ഇതിന് നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാൻ പാടുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല വെയിറ്റ് വരുന്ന ക്വാളിറ്റി ആടുകളാണ്. ഈ പ്രാവശ്യം നമ്മളും വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അടുത്ത വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ അവയെ കാണാൻ സാധിക്കും. അവയുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും എത്തിയിട്ടുണ്ട്. ടോപ്പ് ക്വാളിറ്റി മെയിലിനെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിർത്താനായിട്ടൊക്കെയുള്ള മെയിലുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ വീഡിയോ അടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നതാണ്. അപ്പോൾ തൂക്കം വെറുതെയാ പറയുന്നതെന്ന് അറിഞ്ഞവർക്ക് വേണ്ടി, വെറുതെയാണ് 80 കിലോ 90 കിലോ ഒക്കെ പെണ്ണാടുകൾക്ക് തൂക്കം വരുന്നതെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം.